ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഓണം വിപണനമേളയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കൃഷിവകുപ്പ് സർക്കാരും ആഗ്രഹിച്ചതുപോലെ കാർഷിക മേഖലയിൽ ദേവികുളങ്ങര പഞ്ചായത്ത് കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് സജീവമായിട്ട് ഇടപെടുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വലിയ കാർഷിക ഇടപെടലാണ് ദേവികുളങ്ങര പഞ്ചായത്ത് നടത്തിയത്. കൃഷിഭവന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ നിരവധിയാർന്ന തൊഴിലുറപ്പ് തൊഴിലാളിയെ സംഘടിപ്പിച്ചുകൊണ്ട്, കുടുംബശ്രീ ജെഎൽജി സംഘടിപ്പിച്ചുകൊണ്ട് കൃഷിക്കൂട്ടങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ആ കൃഷിക്കൂട്ടങ്ങൾക്ക് വിത്തും വളവും കൃഷിഭവനും പഞ്ചായത്തും കൊടുക്കുകയും അതുകൂടാതെ സിപിസിആറുടെ നേതൃത്വത്തിൽ വിത്തും വളവും ടെക്നോളജിയൊക്കെ കൊടുത്തുകൊണ്ട് വലിയ കൃഷിയാണ് ദേവികുളങ്ങര പഞ്ചായത്ത് നടത്തിയത്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു.
കൃഷി വകുപ്പ് ഇന്ന് 2000 ഓണച്ചന്തകളാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഓണച്ചന്ത നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് ഉൽപ്പന്നങ്ങൾക്കും കർഷകർക്കും അതുപോലെ തന്നെ ഗുണഭോക്താക്കൾക്കും എല്ലാം ഒരുപോലെ തന്നെ സഹായപരമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ എസ് രേഖ, മിനി മോഹൻ, മീന രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.